vizhinjam തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കിടെയാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ച് പ്രാർത്ഥിക്കാൻ കോവളം എംഎൽഎ വിൻസെന്റ് പുതുപ്പള്ളിയിലെത്തിയത്. പുലർച്ചെ സ്ഥലത്തെത്തിയ എംഎൽഎ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി. chandy oommen അടക്കമുള്ള നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. vizhinjam തുറമുഖം ഉമ്മൻചാണ്ടിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണെന്നും വികസന കാര്യത്തിൽ രാഷ്ട്രീയം കണ്ട് അത് സ്വന്തം നേട്ടമാക്കി മാറ്റുന്നത് സിപിഎമ്മിനും നാടിനും ഗുണകരമാകില്ലെന്നും എം വിൻസെന്റ് എംഎൽഎ പറഞ്ഞു.
വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം പാടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വലിയ വായിൽ പറയുന്നവർ തന്നെ വികസന കാര്യത്തിൽ പ്രതിപക്ഷത്തെ അകറ്റി നിർത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത് കേരളത്തിന് ഭൂഷണമായിട്ടുള്ള ഒരു നടപടിയല്ല. സിപിഎമ്മിന് ഭൂഷണമായിരിക്കാം, പക്ഷെ കേരളത്തിന്, വികസനം ആഗ്രഹിക്കുന്ന ഒരു സംസ്ഥാനത്തിന് ഇത് ഭൂഷണമല്ല.
എൽഡിഎഫ് സർക്കാർ ഒന്നും ചെയ്യാതെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ PR work ചെയ്യുകയാണെന്ന് പ്രതികരിച്ച chandy oommen എംഎൽഎ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും ഭയക്കുന്നത് കൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ vizhinjam തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് സർക്കാർ ക്ഷണിക്കാത്തതെന്നും കൂട്ടിച്ചേർത്തു.
തിരുവനന്തപുരത്തിന്റെ വികസനത്തെ സംബന്ധിച്ച്, കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് ഒന്നും ചെയ്യാത്ത സർക്കാർ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മാത്രം ഇന്ന് PR വർക്കുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും ഭയപ്പെടുന്നതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തത്. കാരണം കഴിഞ്ഞ പരിപാടിക്ക് പോയപ്പോൾ പ്രതിപക്ഷ നേതാവ് സധൈര്യം പറഞ്ഞു ഉമ്മൻചാണ്ടിയാണ് ഇതിന്റെ പുറകിലുള്ള ശക്തിയെന്ന്. അപ്പോൾ പരമാവധി കോൺഗ്രസ് നേതാക്കന്മാരെ ഒഴിവാക്കാൻ വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത്, ഉമ്മൻചാണ്ടിയെ ഭയപ്പെട്ടുകൊണ്ട്.
vizhinjam തുറമുഖം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ എംഎൽഎ ആയ വിൻസെന്റിന്റെ പുതുപ്പള്ളി സന്ദർശനത്തിലൂടെ സംസ്ഥാന സർക്കാരിന് രാഷ്ട്രീയമായി മറുപടി നൽകുകയാണ് കോൺഗ്രസ്. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.